നമ്മൾ കിച്ചണിലേക്ക് വന്ന ഒരു മണിക്കൂർ കൊണ്ട് ബിരിയാണിയും അതിൻ്റെ കൂടെയുള്ള മറ്റ് ഒന്ന് രണ്ട് ഐറ്റംസും ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. വലിയ പാചകക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും സത്യം പറഞ്ഞാൽ ഇവിടെ വരണം.
ഉം ഉം.
ഇവിടെ വരുമ്പോഴത്തേക്കാണ് അവരുടെ കുറവുകളും എന്താണ് ഒരു പാചകക്കാരന് വേണ്ട ക്വാളിറ്റി എന്നൊക്കെ ഇവിടെ വന്നാൽ മനസ്സിലാവും. സിയാദ്, വയസ്സ് മുപ്പത്തെട്ട്, സ്ഥലം തിരുവനന്തപുരം. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു പതിനാറ് ദിവസമാവും.
പതിനാറ് ദിവസം. ഓക്കെ. വരുന്നതിന്റെ മുന്നേ വന്നിട്ട് ഇപ്പൊ എത്രയും ദിവസം കഴിഞ്ഞിട്ടുള്ള മാനസികാവസ്ഥ എന്താ?
മാനസികാവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരു ഫീലില്ല, സുഹൃത്തുക്കളെ മിസ് ചെയ്യുന്നില്ല, ഒരു നല്ലൊരു സൗഹൃദ അന്തരീക്ഷം, നല്ലൊരു വീട് പോലത്തെ ഒരു ഫീല്. അതാ കൂടെയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തുനിന്ന് വന്നിട്ടും നമ്മളുടെ ഇടയിൽ ആ ഒരു അങ്ങനത്തെ ഒരു പുതിയൊരു ആൾക്കാരെ കണ്ടുമുട്ടുന്നൊരു ഫീലല്ല. ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാവരും ഒരു സൗഹൃദ അന്തരീക്ഷം ഉണ്ടാവുന്നൊരു ഒരു നല്ലൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കൊന്നും മിസ് ചെയ്യുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
വരുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ എങ്ങനെ ആലോചിച്ചിരുന്നു, അതായത് എങ്ങനെയൊക്കെ ഫേസ് ചെയ്യാ?
ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നമ്മളങ്ങനെ മാറി നിന്നിട്ടില്ലല്ലോ.
ഉം ഉം.
അപ്പം പുതിയൊരു ജില്ലയിൽ ഇത്രയും ദൂരെയൊക്കെ വരുമ്പോൾ ആൾക്കാർ എങ്ങനെ ഉണ്ടാവും, പലതരത്തിലുള്ള ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരല്ലേ, അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അതെല്ലാം മാറി. വന്ന അന്ന് തന്നെ മാറി. റൂമിൽ വന്ന് മറ്റുള്ളവരെല്ലാം വന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സംസാരിച്ച് സെറ്റായി.
നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടോ?
ബിസിനസ് ഞാനൊരു സുഹൃത്തിൻ്റെ കാറ്ററിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അത്യാവശ്യം ഫുഡൊക്കെ വെക്കാൻ അറിയാം, നാട്ടിൽ ഒരുവിധം ഫുഡൊക്കെ വെക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ബിരിയാണി വെപ്പുകാരനാണെന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇവിടെ വന്നപ്പോൾ അത് മാറി.
ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് പഠിപ്പിക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞ? യൂട്യൂബ് ചാനൽ വഴിയാണോ അതോ അല്ലെ ഓൺലൈൻ കൂടിയാ?
ഞാൻ ഫേസ്ബുക്കിൽ ഷെഫ് ഷാൻ എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോയിലൂടെയാണ് ഫസ്റ്റ് കാണുന്നത്.
ഓക്കെ.
കണ്ടതിന് ശേഷം പിന്നെ കണ്ടിന്യൂസ് ഫോളോ ചെയ്യാൻ തുടങ്ങി.
ഫോളോ ചെയ്യാൻ തുടങ്ങി.
ഈ ബുഹാരി എന്ന് പറയുന്ന ആ ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിയുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ട് ഇൻസ്പിറേഷനായി.
ഉം ഉം.
അത് കാണുമ്പോൾ പുള്ളിയുടെ സംസാരവും ആ ഒരു ശൈലിയൊക്കെ കണ്ടിട്ട് പിന്നെ സ്ഥിരം പുള്ളിയുടെ വീഡിയോ കാണും, സ്ഥിരം കാണും.
ഉം ഉം.
അടിച്ച് chef Buhari എന്ന് അടിച്ചിട്ട് ഇങ്ങനെ കാണില്ല. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് പുള്ളിയുടെ ആ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇതിലെന്തോ ഒരു സംഭവം ഉണ്ടെന്നൊരു തോന്നലുണ്ടായി.
ആ ആ.
അപ്പോൾ അങ്ങനെയാണ് ഇങ്ങോട്ട് വരാമെന്നുള്ളൊരു ചിന്ത മനസ്സിൽ ഫസ്റ്റ് ഉണ്ടാവുന്നത്. ആദ്യമൊന്നും വരാനുള്ളൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ കണ്ട് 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 ഇതിലെന്തൊക്കെയോ ഉണ്ടെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെയാണ് വന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചത്.
ഉം ഉം. വന്ന് നോക്കിയപ്പോ എന്താണ് അഭിപ്രായം?
വന്ന് നോക്കിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമായിരുന്നു.
ആ ആ.
അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടർവൽക്കരിക്കപ്പെട്ടു, എ ഐ വരെ വന്നു.
ഉം
അപ്പോൾ എ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ കഴിക്കുന്ന ആഹാരവും ആ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളൊരു അത്ഭുതം ഇവിടെ വന്നപ്പോൾ കണ്ടു.
ഉം.
അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. നമ്മൾ കിച്ചണിലേക്ക് വന്ന ഒരു മണിക്കൂർ കൊണ്ട് ബിരിയാണിയും അതിൻ്റെ കൂടെയുള്ള മറ്റ് ഒന്ന് രണ്ട് ഐറ്റംസും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. ഇവിടെ പഠിക്കാൻ പറ്റിയപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ നാട്ടിൽ ഒരുപാട് പേര് ഇവിടെ വരാനുണ്ട് ഇനി.
ഉം ഉം. പഠിക്കാൻ.
വലിയ പാചകക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും സത്യം പറഞ്ഞാൽ ഇവിടെ വരണം.
ഉം ഉം.
ഇവിടെ വരുമ്പോഴത്തേക്കാണ് അവരുടെ കുറവുകളും എന്താണ് ഒരു പാചകക്കാരന് വേണ്ട ക്വാളിറ്റി എന്നൊക്കെ ഇവിടെ വന്നാൽ മനസ്സിലാവും.
ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? രുചിനെ കുറിച്ചിട്ട്?
ഭക്ഷണത്തെക്കുറിച്ച് ഇവിടുത്തെ മെയിൻ ബിരിയാണിയാണ്.
ഉം ഉം.
ബിരിയാണി നമ്മൾ പല സ്ഥലത്തു നിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു ബിരിയാണി കഴിച്ചു എന്നുള്ളൊരു ഫീല് അത് നമുക്ക് ഇവിടുത്തെ ബിരിയാണി കഴിക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കഴിച്ചു നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ.
ആ.
നമ്മൾ പല ബിരിയാണി കഴിച്ചു, നമ്മൾ കാറ്ററിംഗ് ഫീൽഡിലായതുകൊണ്ട് പല പല ബിരിയാണികളും നല്ല ടേസ്റ്റുള്ള ബിരിയാണികളും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒരു ഒരു ഫീലാണ്. അത് പറഞ്ഞാൽ നമ്മൾ സിനിമാ കഥ പോലെ പറയാനേ പറ്റത്തുള്ളൂ. അത് കഴിച്ച് തന്നെ അനുഭവിക്കണം.
ഇവിടെ ഇങ്ങനെ രുചി കൂടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കെമിക്കൽ യൂസ് ചെയ്തതായിട്ട് അറിയോ?
നമ്മൾ തന്നെയാണല്ലോ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതൊന്നും മറച്ചു വയ്ക്കുന്നില്ല. ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
നമ്മൾ അങ്ങനെ വിഷം സ്വന്തമായിട്ട് കഴിക്കാൻ ശ്രമിക്കും.
ഇല്ല ഇല്ല. ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ഫ്യൂച്ചറിൽ ഒരുപാട് മനസ്സിൽ പോലും ഇല്ലാത്ത ഒരുപാട് പ്ലാനുകൾ ഈ ഒരു കോഴ്സിലൂടെ മനസ്സിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ ഇത് ഒരു ബിരിയാണി വെക്കുന്ന ഒരു പാചകം എന്നുള്ള നിലയിലല്ല ഇവിടെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മുന്നോട്ടുള്ള ജീവിതം ഒരു ബിസിനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ്സും കൂടിയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഫ്രീ ആയിട്ടൊരു ബിസിനസ് കോഴ്സ് കിട്ടുകയാണ്. നമ്മൾ ഒരുപാട് പൈസ കൊടുത്താലും കിട്ടാത്ത രീതിയിലുള്ള ഐഡിയാസുകളും ടിപ്സുകളും അതൊക്കെ Buhari സാർ നമുക്ക് നല്ല വൃത്തിക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഓ, ബിരിയാണി അല്ലാതെ എന്തൊക്കെ വിഷയങ്ങളാണ് പഠിച്ചത്?
നമുക്ക് ബേക്കറി ഐറ്റംസുകൾ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് പഠിക്കാം.
ഉം ഉം.
പിന്നെ സ്വീറ്റ്സ്, കുറച്ച് സ്വീറ്റ്സുകളുണ്ട്.
ഉം ഉം.
പിന്നെ അതൊക്കെ പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരെ കൊണ്ടും ഇവിടെ വന്നാലങ്ങ് പഠിച്ച് പോകാന്നുള്ള ചിന്തയിൽ ആരും വന്നിട്ട് കാര്യമില്ല.
ആ, ആ.
എനിക്കിത് പഠിക്കണം എന്നുള്ള ആഗ്രഹവും പരിമിതമായ സമയം കൊണ്ട് അത് പഠിച്ചെടുക്കാനുള്ള ഒരു ഉത്സാഹം കൂടിയാണ് വേണ്ടത്.
ഉം.
അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു കോഴ്സാണത്.
ബിരിയാണികളൊന്നും പലതരത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടാണോ അതോ പുറത്തുനിന്ന് കൂടുതൽ കഴിച്ചിട്ടുണ്ടോ?
ബിരിയാണി ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഐറ്റം ബിരിയാണികൾ ഈ സുർബിയാൻ ബിരിയാണി എന്നൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നാണ് കേൾക്കുന്നത്.
ഉം. ആ.
കാറ്ററിംഗ് ഫീൽഡിലാണെങ്കിൽ പോലും അത്തരം ബിരിയാണികളൊന്നും നമ്മളങ്ങനെ ചെയ്യുന്നില്ലല്ലോ.
ഉം ഉം. ഉം ഉം.
ഇവിടെ വന്ന് ഇപ്പോൾ പേര് ഒരു വെറൈറ്റി പേര് മാത്രമല്ല, അതിന് വ്യത്യസ്തമായ ടേസ്റ്റും. ഇപ്പോൾ സാറ് നമ്മളോട് പഠിപ്പിക്കുന്നത് ഒരു ചെമ്പിൽ തന്നെ രണ്ട് ഐറ്റം ബിരിയാണികൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഈ രണ്ട് ബിരിയാണി ഒരു ചെമ്പിലാണ് ചെയ്യുന്നതെങ്കിലും രണ്ടിൻ്റെയും ടേസ്റ്റ് രാവും പകലും പോലെ വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. അതൊരു ശരിക്കും ഒരു അത്ഭുതവും സംഭവം അത്ഭുതം തന്നെയാണത്.
ഉം.
അങ്ങനെ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല വേറെ എവിടെ.
ഇവിടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
പഠിപ്പിക്കുന്ന രീതി Buhari സാറ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അധ്യാപകനായിട്ട് തോന്നില്ല. നമുക്കൊരു സുഹൃത്തായോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായോ നമുക്കൊരു ഭയമോ ടെൻഷനോ അല്ലെങ്കിൽ നാളെ ക്ലാസ്സിൽ പഠിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനത്തെ ഒന്നും ഒരു ചിന്ത നമ്മൾ ഓട്ടോമാറ്റിക്കലി പുള്ളിയുടെ ക്ലാസ് കേൾക്കുമ്പോൾ നമ്മളങ്ങ് പഠിച്ചു പോവുകയാണ്. പുള്ളി ഒരു ഒരു വ്യത്യസ്തനായ പുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിലൊന്നും പറഞ്ഞാൽ അത് ഇവിടെ വന്ന് അനുഭവിക്കുക തന്നെ വേണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഒരു തരത്തിലുള്ള ടെൻഷനും അധ്യാപകനെ കുറിച്ച് വേണ്ട, ധൈര്യമായിട്ട് ഇവിടെ വന്ന് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം.
നിങ്ങളിപ്പോൾ ഇരുപത് ദിവസത്തെ കോഴ്സാണല്ലോ എടുത്തത്?
ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സാണ്.
ഓക്കെ, അത് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് ആഗ്രഹമുണ്ട്.
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഓക്കെ ഓക്കെ. ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് ഏഹ് പഠിക്കാൻ പറ്റുന്നതാണ്?
ഇത് പ്രായം ഇതിനൊരു പരിധിയല്ല.
ഓക്കെ,
നമുക്ക് എത്ര വയസ്സുള്ളവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രായക്കാരെയും ഒരേപോലെ പരിഗണിച്ചിട്ടുള്ള ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്.
താല്പര്യം ഉണ്ടായാൽ മതി.
താല്പര്യം ഉണ്ടായാൽ മതി.
ഇങ്ങനത്തെ ഒരു കോഴ്സ് യൂട്യൂബിൽ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയോ കണ്ട് പഠിച്ചാൽ മതിയോ, അത് ഡയറക്റ്റ് വന്ന് പഠിക്കേണ്ടതുണ്ടോ?
ഒരിക്കലും ഓൺലൈൻ വഴി കണ്ടു കഴിച്ചാൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല.
ഉം.
നമുക്കത് കണ്ടിട്ട് നോർമലി നാട്ടിലിപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് അതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കിയാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ. നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിനധികവും കിട്ടിയിട്ടുണ്ട്.
ഹോട്ടൽ ഫീൽഡിൽ അല്ലെങ്കിൽ ഹോട്ടൽ ഓണേഴ്സിനോട് എന്താ പറയാനുള്ളത്?
ഹോട്ടൽ ഓണേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇവിടെ വന്ന് ഒരു പത്ത് ദിവസത്തെ കോഴ്സ് ഏറ്റവും കുറഞ്ഞത് ജസ്റ്റ് ഒന്ന് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോയി ഹോട്ടൽ നടത്തി കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരില്ല.
ഉം.
ഒരുപാട് നമ്മളിപ്പോൾ മിക്കുള്ളവരും പറയുന്നത് നമ്മൾ ഹോട്ടൽ ഹോട്ടലിലേക്ക് ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കയ്യിൽ വയ്ക്കണമെന്നാണ്. ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പൊട്ടും, രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ആ പൈസ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫസ്റ്റ് ഫസ്റ്റ് തവണ എന്തായാലും പൊട്ടും, പിന്നെ അടുത്ത പൈസ എടുത്ത് ചെയ്യാന്നുള്ളതാണ് ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ളത്.
റിക്കവർ ചെയ്യാം. ഉം.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പൊട്ടലിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ഫസ്റ്റ് തുടക്കം തന്നെ വിജയിക്കും, അത് ഗ്യാരണ്ടിയാണ്.
ഉം, ഉം. ആ. ഉം. Okay okay. ഉം, ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു വാക്ക് പറയാമോ?
എൻ്റെ വാക്കിൽ പറയുകയാണെങ്കിൽ ഒന്നുകിൽ ഒരു മജീഷ്യൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഫുഡിൻ്റെ ഒരു ടെക്നീഷ്യൻ എന്നോ, അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഫുഡ് ഒരു കുക്കെന്ന് നമുക്ക് വേണമെങ്കിൽ ആരും പറയാൻ പറ്റില്ല സാറിനെ.
ഉം. ആ.
സാറിനെ നമുക്കൊരു ഫുഡിൻ്റെ ടെക്നീഷ്യൻ ടെക്നീഷ്യനെ നമ്മൾ കേട്ടിട്ടില്ലേ, ഫുഡ് ഏത് രീതിയിൽ വേണോ ഫുഡിനെ മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു മജീഷ്യനായിട്ട് സാറിനെ ഒറ്റ വാക്കിൽ പറയാം.
ഉം. ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തിയ കാര്യം?
അത്ഭുതപ്പെടുത്തിയ കാര്യം അദ്ദേഹത്തിൻ്റെ കഴിവുകളിലുപരി അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ്.
ഓക്കെ.
എത്ര വലിയവനായാലും ആ ക്യാരക്ടറിലുള്ള ആ ഒരു വിനീത ഭാവമൊക്കെ എങ്ങനെ നിലനിർത്തണമെന്നും മറ്റുള്ളവരോട് എങ്ങനെ ഇടപെടണമെന്നൊക്കെ പുള്ളിയിൽ ഒരുപാട് പാഠങ്ങളുണ്ട്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് സാറിന്റെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
Biryani business എന്ന് പറഞ്ഞാൽ ബിരിയാണി വെച്ചതുകൊണ്ട് മാത്രം നമുക്കൊരിക്കലും ഒരു ബിരിയാണി അതിൻ്റേതായ രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റില്ല. അതിന് കുറേ സ്ട്രാറ്റജികളുണ്ട്, കുറേ ബിസിനസ് തന്ത്രങ്ങളുണ്ട്. പിന്നെ കഴിക്കുന്ന ആൾക്കും കൊടുക്കുന്ന നമുക്കും ഒരു ഹെൽത്തി ഫുഡായിട്ടായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. ഒരാൾക്കും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് ഇവിടെ മെയിനായിട്ട് സാറ് പഠിപ്പിക്കുന്നത്.
Okay okay. പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ പഠിക്കണം തോന്നിയാൽ വീണ്ടും ഇങ്ങോട്ട് വരുമോ?
തീർച്ചയായിട്ടും വരും. ഇതിനി നമ്മുടെ സ്വന്തം വീട് പോലെയാണ്. എപ്പോൾ വേണോ സാറ് നമുക്ക് അതിനുള്ള അലൗഡ് തരുന്നുണ്ട്, സാറിൻ്റെ പരിഗണനയുണ്ട്.
ഓക്കെ ഓക്കെ.
എന്തായാലും ഇവിടുന്ന് പോയാലും സാറ് വിട്ടുകളയില്ല എന്നുള്ള ഉറപ്പുമുണ്ട്.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ എന്തെങ്കിലും മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
മനസ്സിലേക്ക് നിൽക്കുന്നതായിട്ട് സാറ് പറഞ്ഞ എല്ലാ ഉപദേശങ്ങളും മനസ്സിൽ അതേപോലെ അട്ടിയട്ടിയായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ.
പിന്നെ സാറ് പറഞ്ഞതിൽ മനസ്സിൽ ഫീൽ ചെയ്യുന്ന ഒരുപാട് ഉപദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര സമ്പാദ്യം ഉണ്ടാക്കിയാലും മാതാപിതാക്കൾക്കൊരു വിഹിതം മാറ്റിവെക്കണം, ഭാര്യയ്ക്കൊരു വിഹിതം മാറ്റിവെക്കണം. അങ്ങനെയുള്ള സാറിൻ്റെ ക്ലാസ് ഒരുപാട് അങ്ങനെയൊന്നും ചിന്തിക്കാത്ത പലർക്കും ഒരു മനസ്സിലൊന്ന് ചിന്തിക്കാനുള്ള കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്.
സ്ഥാപനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവരണം എന്നുള്ള സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
സ്ഥാപനത്തിൽ പുതിയതായിട്ട് കൊണ്ടുവരണമെന്നുള്ള താല്പര്യങ്ങളല്ല, ഈ സ്ഥാപനം ഇതിനേക്കാളും ഇനി ഹൈ ലെവലിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു വലിയൊരു കമ്പനിയായിട്ട് ഒരു ഒരു നാട്ടിൽ ഒരേ സമയം ഒരു ആയിരത്തോളം പേർക്ക് ഒരേ സമയം ക്ലാസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് ഉയരണമെന്നും ഒരുപാട് പേർക്ക് അതുവഴി ജീവിതത്തിൽ വെളിച്ചം പകരാനും സാറിന് കഴിയട്ടെ എന്നും ഒരുപാട് ആഗ്രഹമുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് സെർവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടുന്ന് പഠിച്ചിറങ്ങിയാൽ എന്തായാലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ആർക്കും കഴിയില്ല. ആ രീതിയിലാക്കിയിട്ടാണ് ഇവിടുന്ന് വിടുന്നത്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
രുചികരമായ ഭക്ഷണം, അതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ ഒരു ബിരിയാണി കഴിച്ച ഫീൽ യഥാർത്ഥത്തിൽ ഒരു മടുപ്പും തോന്നാതെ, കഴിച്ചിട്ട് ഉറക്കം വരാതെ, വെള്ളം വെള്ളം ദാഹിക്കാത്ത
ഇപ്പോ ഉം, ഇത് രണ്ട് ഇപ്പൊ പുറത്തുനിന്ന് കഴിക്കുന്നത് ഇവിടുന്ന് കഴിക്കുന്നതും തമ്മിൽ ഡിഫറൻസ്.
ഡിഫറൻസ്. നമ്മൾ പുറത്തുനിന്ന് ബിരിയാണി കഴിച്ചാൽ നൂറ് ശതമാനം അതിൻ്റെ കൂടെ ഒരു സോഡ കുടിക്കണം, അതല്ലെങ്കിൽ ഒരു സെവനപ്പ് കുടിക്കണം, അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഒരുപാട് വെള്ളം കുടിക്കണം. ഇതാണ് ഫീൽ. ഒന്നുകിലും ഒരു രണ്ട് പ്രാവശ്യം കഴിച്ചിട്ട് പിന്നെ മൂന്നാമത് കഴിക്കാനായിട്ട് വയറ് നിറഞ്ഞ കണക്ക് തോന്നും, എന്നാൽ നിറയത്തില്ല. പക്ഷെ ഇവിടുത്തെ ബിരിയാണി നമ്മൾ വീട്ടിൽ നോർമലി ആയിട്ട് ഫുഡ് കഴിക്കുന്ന പോലെ എത്ര കഴിച്ചാലും മടുക്കത്തുമില്ല, എന്നാൽ വെള്ളം ദാഹമില്ല, ആ ഒരു ക്ഷീണമില്ല, തളർച്ചയില്ല. അത് കഴിച്ചിട്ട് അടുത്ത ജോലിയിലേക്ക് നമുക്ക് പോകാം, ഉറങ്ങാൻ ഉള്ളൊരു ഫീലിലേക്ക് വരില്ല.
ഓക്കെ ഓക്കെ മറ്റെന്തെങ്കിലും വിശദമായിട്ട് ഏഹ്, ബുഹാരി ഷെഫിനെ കുറിച്ചും ഈ സ്ഥാപനത്തെ കുറിച്ചും പറയാനുണ്ടോ?
വിശദമായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് സാറിനെ കുറിച്ച്. പക്ഷെ അത് ഒരുപാട് ഒരുപാട് ചെറിയ വാക്കുകളിലൊന്നും പറഞ്ഞ് തീർക്കാനായിട്ട് തോ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരുപാട് ജീവിതത്തിലെ അനുഭവങ്ങളും ഒരുപാട് എന്താണ് ഒരുപാട് ഉപദേശങ്ങളും ജീവിതത്തിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ഒരു രൂപരേഖ പോലും വരച്ചിട്ട് തന്നിട്ടുണ്ട് സാറ് മനസ്സിൽ. ഇനിയും സാറിൽ നിന്ന് ഒരുപാട് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. സാർ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്.
Okay, thank you.
Okay.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.